ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഷഹബാസ് എന്ന് പറയുന്ന ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി സഹപാഠികൾ കൂടി അടിച്ച് കൊലപ്പെടുത്തിയ ഒരു വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഒരുപാട് നമ്മളെയൊക്കെ വേദനിപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. ഈ പ്രാവശ്യം SSLC exam എഴുതേണ്ടതായിരുന്നു. പക്ഷേ ഷഹബാസ് ഒഴികെ ബാക്കി ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആ 5 വിദ്യാർത്ഥികൾ, 6 വിദ്യാർത്ഥികൾ അവർ പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതി. അപ്പോൾ ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് കേട്ടോ ഈ ഒരു പയ്യനുമായി ബന്ധപ്പെട്ട്. എന്തായാലും ആ ഒരു പയ്യൻ്റെ വീട്ടുകാർക്ക് നഷ്ടമായി. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരിക്കലും ഷഹബാസിനെ തിരിച്ചു കിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഈ ഒരു കേസിൻ്റെ ഭാഗമായിട്ട് കുറേയധികം വോയിസുകൾ പുറത്തു വരികയാണ്. നമ്മളിപ്പോൾ പല രീതിയിലുള്ള വോയിസുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഷഹബാസിനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു വിദ്യാർത്ഥികൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വോയിസൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആരും തന്നെ ഷഹബാസിൻ്റെ ആ ഒരു വോയിസോ കാര്യങ്ങളോ കേട്ടിട്ടില്ല. എന്തായാലും നമുക്കിപ്പോൾ ഷഹബാസ് സംസാരിക്കുന്ന കുറച്ച് വോയിസുകൾ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
ഇഞ്ഞല്ലാണ് വലിയ ചെൽച്ചീന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി, പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. നല്ല വലിയ ഡയലോഗ്. എൻ്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് വരാം. ഈ നമ്പർ ഇട്ടിട്ട് ഞാട്ടോ. ഓ ഇനി ഇങ്ങോട്ട് ഇറങ്ങുക വെച്ചപ്പോൾ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ടിന്ന്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോൾ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാണ് അങ്ങ് കൂടുന്ന വെച്ചാൽ പറഞ്ഞു ഞങ്ങൾ അന്നപ്പോൾ വരാം. വാ ആടെ വേറെ സാധനം എനിക്ക് കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ, ഇനി കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും. ഒന്ന് എടുക്ക്, എപ്പം വരുന്നുണ്ട് ഇനി ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി. എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഒന്ന് എടുക്ക്. ഓ വരേലോ ഞങ്ങളെന്തോരാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങൾ എന്താക്കാനാ? എന്താ എനിക്ക് പേടിയാണ്. ഓരോ കാരണം പറഞ്ഞു കഴിഞ്ഞായിരുന്നു.
Yeah. ആന്ന്.
വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ, നിങ്ങളിപ്പോ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ, ഞങ്ങളടുത്തു.
ഉമ്മ ആട്ടോണോ? 1%.
പറഞ്ഞാരാന്ന് ഇപ്പൊ എന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ, ഞങ്ങൾ ഓനെ തല്ലു, ഇനി എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി ഇന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാൽ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു.
അപ്പോൾ നമ്മളിപ്പോൾ കേട്ടത് മരിച്ചുപോയ ഷഹബാസിനെ കുറച്ച് വോയിസുകളാണ്. അതായത് ഇവർ ആ ഒരു ഇവരുടെ ആ ഒരു ഇഷ്യൂ നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ 10ാം ക്ലാസ്സാണ്. അപ്പോൾ 10ാം ക്ലാസ്സിൽ ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ്റെ ആ ഒരു എന്തായാലും പരീക്ഷയും അല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫെയർവെൽ പാർട്ടി നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നടന്നൊരു ഇഷ്യൂ ആണ് ഇത്രയും വലിയൊരു ദുരന്തത്തിലെത്തിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാങ്ങുകളായിട്ട് ഇവർ തിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് എന്താ പറയുക ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഷഹാബാസ് പറയുന്ന കുറച്ച് വോയിസുകളാണ് നമ്മൾ കേട്ടത്. നിങ്ങൾ അങ്ങോട്ട് വാ, ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വാ, ഞങ്ങൾ അവിടെ കാത്തു നിന്നായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഷഹബാസും കുറഞ്ഞല്ലാന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഹബാസും നല്ല രീതിയിലുള്ള വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനപ്പുറമാണ് മറ്റേ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞ അവന്മാരുടെ വോയിസുകളും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ ഈ ഒരു ന്യൂസ് അറിയുന്ന സമയത്ത് കുറച്ച് വോയിസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കുറേ വോയിസുകളൊന്നും പുറത്തു വന്നിട്ട് ഇനി കാര്യമൊന്നുമില്ല. എന്തായാലും ഷഹബാസിൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഈ 5 അല്ല 6 വിദ്യാർത്ഥികൾ അവരെ വലുതായിട്ട് ശിക്ഷിക്കുകയൊന്നുമില്ല, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ശിക്ഷിക്കുമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർ പരീക്ഷ എഴുതിക്കില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അവരെ പരീക്ഷ എഴുതിച്ച് അത് അങ്ങനെയാണ് നിയമം അങ്ങനെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്യുന്നവർക്ക് എന്തിനാണ് നിയമം നോക്കുന്നത്? എന്തിനാണ് വിദ്യാർത്ഥികൾ എന്നുള്ളൊരു പരിഗണന ഒരിക്കലും അവർക്ക് കൊടുക്കരുതായിരുന്നു. അറ്റ്ലീസ്റ്റ് അവരെ പരീക്ഷയെങ്കിലും എഴുതിക്കാതിരിക്കാമായിരുന്നു. ഇതിപ്പോൾ ആ അത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ടും അവർക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ അവർക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുന്നു, അവരെ കെയർ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഷഹബാസിൻ്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ മകൻ പരീക്ഷ എഴുതേണ്ടതാണ്, പക്ഷെ അവരുടെ മകൻ ഇന്ന് ജീവനോടെ ഇല്ല. അവൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആ 6 വിദ്യാർത്ഥികൾ അവർ നല്ല രീതിയിലുള്ള സുരക്ഷയോടുകൂടി അവർ എക്സാം എഴുതുന്നു. അപ്പോൾ അതിനോടാണ് നമുക്കൊരു എതിർപ്പ്. അപ്പോൾ എന്തായാലും ഇത് നമ്മളിപ്പോൾ കേട്ടത് ഫുള്ള് ഷഹബാസിൻ്റെ വോയിസ് ആണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഒക്കെ കഴിഞ്ഞു, ബഹളം ഉണ്ടായി, ഷഹബാസിനെ അവർ ആദ്യ ക്രൂരമായിട്ട് മർദ്ദിച്ചതിന് ശേഷം ഇവർക്കറിയാം ഇത് കേസാകും, ഇതൊരു വലിയ ഇഷ്യൂ ആകുമെന്ന് മനസ്സിലായതോടുകൂടി ഈ കാരണക്കാരായിട്ടുള്ള ഈ 5 6 വിദ്യാർത്ഥികൾ അത് കഴിഞ്ഞിട്ട് അവരൊരു നമ്പർ ഇറക്കി. അത് കഴിഞ്ഞിട്ടുള്ളൊരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. കാരണം ഇവർക്ക് മനസ്സിലായിരുന്നു ഇതൊരു ഇഷ്യൂ ആകും. അപ്പോൾ ഇവർക്ക് കുറച്ചെങ്കിലും നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ഒരു ഇഷ്യൂ ഉണ്ടായതിന് ശേഷം ഷഹബാസിൻ്റെ അടുത്ത് സംസാരിക്കുന്ന അല്ലെങ്കിൽ വോയിസ് അയക്കുന്ന ഒരു ചെറിയൊരു വോയിസ് കൂടി ഉണ്ട്. എന്നാലും അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ MJക്കാർ, MJയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത് ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക.
എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
അപ്പോൾ ഈ കേട്ടൊരു വോയിസ് ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു വോയിസാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാലും ഫോണും കാര്യങ്ങളൊക്കെ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വോയിസൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തു നിന്നൊരു നല്ല രീതിയിലുള്ള ഒരു ഇതുണ്ടായി, അതായത് ഒരു പ്രശ്നമൊക്കെ വേണ്ട എന്നുള്ള രീതിയിൽ ഇവർ പറഞ്ഞു വന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിരിക്കുന്ന ഒരു വോയിസാണിത്. അപ്പോൾ എന്തായാലും ഇവിടെ ഷഹബാസും ഈ പറയുന്ന ഈ ഒരു ഗ്യാങ്ങുമായിട്ട്, രണ്ട് ഗ്യാങ്ങുകളാണ്, ഈ ഗ്യാങ്ങുമായിട്ട് നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് തന്നെയാണ്. അതിൽ ഈ ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആ 6 പേരിൽ ഏതോ ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ കൊല്ലും. അതിൻ്റെ വോയിസൊക്കെ നമ്മൾ കേട്ടതാണ്. ഞാൻ നിന്നെ കൊന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവനായിരിക്കണം ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ. എന്തായാലും ഇപ്പം 6 പേർക്കെതിരായിട്ടാണ് ഈ ഒരു കൊലക്കുറ്റം വന്നിരിക്കുന്നത്. ഈ 6 പേരും നല്ല രീതിയിൽ ജുവനൈൽ ഹോമിൽ അവർ നല്ല ആഹാരമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ പഠനവും കാര്യങ്ങളും എക്സാമിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ 1-2 പരീക്ഷ മറ്റേ അവർ എഴുതി. അപ്പോൾ എന്തായാലും പിന്നെ ഇന്ന് ഈ പറയുന്ന ഒരു ന്യൂസ് കൂടെ നമ്മൾ കേൾക്കുകയുണ്ടായി. അതായത് വേറൊന്നുമല്ല, ഷഹബാസിൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഈ 6 വിദ്യാർത്ഥികളെ വധിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ഊമക്കത്ത് ഇവർ പഠിച്ച ഒരു കോളേജിലെ ഒരു അധ്യാപകന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ന്യൂസ് ചാനൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും വ്യക്തമല്ല. അപ്പോൾ അത് ആരാണ് അത് ചെയ്തതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പോലീസ് അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഊമക്കത്ത് വന്നത് ഒരുപക്ഷെ അത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ശരിക്കും ആരെങ്കിലും അത്രത്തോളം ഈ ഒരു വിഷയത്തിൽ സങ്കടം തോന്നിയിട്ട് അല്ലെങ്കിൽ ഒരു വൈരാഗ്യം തോന്നിയിട്ട് അയച്ചതായിരിക്കണം. എന്തായാലും അറിയില്ല. കാരണം ഈ ഒരു പ്രതികളായിട്ടുള്ള ഈ ഒരു വിദ്യാർത്ഥികളെ പരീക്ഷ കൂടെ എഴുതിച്ചതോടുകൂടി ജനങ്ങൾക്ക് വല്ലാത്തൊരു പ്രതിഷേധം തന്നെ തോന്നുകയാണ്. കാരണം എന്ത് കാര്യത്തിന് ഇത്രയും വലിയൊരു കുറ്റം ചെയ്ത ഒരു പയ്യനെ അതിക്രൂരമായിട്ട് അടിച്ച് കൊലപ്പെടുത്തിയ ഈ വിദ്യാർത്ഥികൾക്ക് എന്തിനാണ് അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ അല്ലെ ഒരു ഇവർക്ക് എന്തിന് പരിഗണന കൊടുക്കുന്നു? അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലായിരിക്കാം ആരോ ഒരാൾ ഇങ്ങനെ ഒരു ഊമക്കത്ത് ഇവർ പഠിച്ച സ്കൂളിലെ ഒരു അധ്യാപകൻ അയച്ചു കൊടുത്തിരിക്കുകയാണ് ഈ 6 വിദ്യാർത്ഥികളെയും വധിക്കുമെന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണി തന്നെയാണ്. എന്തായാലും അറിയില്ല, ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് തോന്നുന്നതാണ്. കാരണം ഇപ്പം നമുക്കാണെങ്കിൽ പോലും നമുക്ക് ഷഹബാസിനെ ഈ പറയുന്ന ആൾക്കാരെ ഒന്നും അറിയില്ല, നമ്മൾ മാധ്യമങ്ങളിലൂടെയാണ് ഇത് കാണുന്നത്. ആ ഒരു പയ്യൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന, അതിപ്പോൾ ജുനൈൽ ഹോമിലായിക്കോട്ടെ അല്ലെങ്കിൽ അവർക്ക് പരീക്ഷ എഴുതാനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം കെയറിങ് ആണ്, അവരെ കെയർ ചെയ്യാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കുറ്റവാളികളെ കെയർ ചെയ്യുന്നത്? ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പോലെ ഈ ഒരു കുട്ടികൾ ഈ ഒരു പ്രായത്തിൽ ഇത്രയും വലിയ ഒരു കുറ്റം ചെയ്തുവെങ്കിൽ ഇനി അവർ വരുമ്പോൾ അതായത് അവർ ഇനി പ്രായം കൂടി വരുന്തോറും എന്തൊക്കെ കുറ്റകൃത്യങ്ങളായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് അവരെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? അറ്റ്ലീസ്റ്റ് അവരെ പരീക്ഷയെങ്കിലും എഴുതിക്കാതിരിക്കാമായിരുന്നു. ഇവിടെ അതുപോലും ചെയ്തിട്ടില്ല. അവർക്ക് ചെയ്ത് കൊടുക്കാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതന്നെ വലിയൊരു തെറ്റാണ്. എന്തായാലും അറിയില്ല, ഇനിയിപ്പോൾ ഈ കുറ്റവാളികളെ പൂവിട്ട് പൂജിക്കുവോ വാഴിക്കുവോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ പരീക്ഷ എഴുതുന്നുണ്ടല്ലോ, എല്ലാവർക്കും A+ കൂടെ കൊടുക്കുമായിരിക്കും. എന്തായാലും കഷ്ടം തന്നെ.